ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ കേരളത്തിലൊന്നും അത്ര കണ്ടുവരാത്തൊരു സാധനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ഞാൻ ബാംഗ്ലൂർ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്. സീസൺ ആവുമ്പം ഒത്തിരി ഉണ്ടാവും. അങ്ങനെ ഞങ്ങൾ ഈ ചേച്ചിയുടെ അടുത്തു നിന്നാണ് ഇത് വാങ്ങിച്ചത്. ഇതിൻ്റെ ഒരു രണ്ട് കെട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ പനങ്കിഴങ്ങ് എന്നാണ് പറയുന്നത്, പനങ്കിഴങ്ങ്. അപ്പോൾ ഞാൻ യൂട്യൂബിൽ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയപ്പം ഒരു ചേട്ടൻ്റെ വീഡിയോ കണ്ടു. അപ്പോൾ അവർ പറഞ്ഞു, പിന്നെ ഒരു മലയാളി ചേട്ടനാണ്. അപ്പം അവർ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഇത് നമുക്ക് സുലഭമായിട്ട് കിട്ടാറുണ്ടായിരുന്നു, പക്ഷേ ഇപ്പം കാണാറില്ല എന്നൊക്കെയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഞാൻ ഇതുവരെ ഈ ഒരു സാധനം കണ്ടിട്ടില്ല. അപ്പോൾ കുറേ നാളായി ഞാൻ വിചാരിക്കുന്നുണ്ട് കണ്ടു കഴിഞ്ഞ് ഇനി എന്തായാലും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കണം എന്ന്. അപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ഏട്ടൻ വന്ന സമയത്ത് ഏട്ടൻ്റെ കൂടെ ഞങ്ങൾ പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വരുമ്പോഴാണിത് കണ്ടത്. കണ്ടപ്പോൾ പിന്നെ വാങ്ങിച്ചു. അപ്പോൾ ഇതിൻ്റെ ഈ തണ്ടുണ്ടല്ലോ, നമ്മൾ ഇതിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗവും അതിൻ്റെ താഴെ വേര് ആ പോർഷനും നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും അല്ലേ, നല്ല കട്ടിയുള്ളൊരു സാധനമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി ഇത് കുക്ക് ചെയ്യണം. നന്നായിട്ട് കുറേ നേരം കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്കത് കഴിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് കിട്ടുക. അപ്പോൾ ആദ്യം നമ്മളതിൻ്റെ ഈ രണ്ട് പോർഷൻസ് ചെത്തിക്കളയുക. അതിൻ്റെ അറ്റത്ത് അതുപോലെ ഒരു നീണ്ടു നിൽക്കുന്ന ഒരു കൂമ്പിൻ്റെ പോലെയുള്ളൊരു ഭാഗം ഉണ്ടാവും. അതുകൂടെ നമ്മളെന്ത് ചെയ്യണം, കളയണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ചെറിയൊരു നാമ്പ് പോലെ ഇങ്ങനെ കാണാം, ഒരു ഒരു എന്താ പറയുക, ഒരു ചെറിയ കൂമ്പ് പോലെ തന്നെ ഇങ്ങനെ കാണാം. അതെടുത്ത് കളയണം ശരിക്കും. അപ്പോൾ എനിക്കത് മറന്നുപോയി. അപ്പം ഒന്നുമില്ല, കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് എടുത്താലും മതി. അപ്പോൾ കുക്ക് ചെയ്തതിന് ശേഷമാണ് ഞാനത് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നത്. ഇത് ശരിക്കും നമ്മുടെ പനയിൽ നിന്ന് കിട്ടുന്ന പഴം ഉണ്ടല്ലോ, ഫ്രൂട്ട് ഉണ്ടല്ലോ, അത് നമ്മൾ അതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന കൂമ്പാണിത്. അതായത് നമ്മൾ തേങ്ങയൊക്കെ വെച്ച് കഴിഞ്ഞാൽ തേങ്ങയുടെ മുകളിൽ നിന്നൊരു കൂമ്പ് വരില്ലേ, അതുപോലെ വരുന്ന കൂമ്പാണെന്നാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടപ്പോൾ ആ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോഴെനിക്ക് മനസ്സിലായത്. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ഇതിന് ഇത്ര കട്ടി വരുന്നത്. ഓക്കെ, അപ്പം ഇത് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ പുറത്ത് ഒരു ഇങ്ങനെ നേരിയൊരു തൊലി നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ അത് ശരിക്കും കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ എളുപ്പമാണ്. നമുക്കൊന്നുകിൽ കൈ കൊണ്ട് തന്നെ നമുക്കതിങ്ങനെ പറിച്ചെടുക്കാം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് കടിച്ച് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ അത് വേഗം കിട്ടിക്കോളും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കപ്പയൊക്കെ പുഴുങ്ങില്ലേ, ആ സെയിം പ്രൊസീജിയറാണ്. അപ്പോൾ നമ്മൾ ആദ്യം വെള്ളം എടുക്കുക, പിന്നെ എന്നിട്ട് അത് നിറഞ്ഞു നിൽക്കണം കേട്ടോ. അതായത് അത് മുഴുവനായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കിടക്കണം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് എന്തായാലും എൻ്റെ ഈ കുക്കറിൽ പോവില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പകുതിയാക്കിയിട്ട് മുറിച്ചിട്ടിടുന്നത്. പിന്നെ നമുക്ക് ഉപ്പ് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, കുക്കറിലിടുക. കുറഞ്ഞതൊരു എട്ട് പത്ത് വിസിലെങ്കിലും നമ്മൾ എടുക്കണം. അപ്പം കഴിയുന്നതും കുക്കറിലിട്ട് വേവിക്കുന്നതായിരിക്കും നല്ലത്. മറ്റേത് നമുക്ക് കുറേ ടൈം എടുക്കും, ഒക്കെ അതിൻ്റെ പ്രശ്നമൊക്കെ വരും. അപ്പോൾ അതിൽ നല്ലത് കുക്കറിലിട്ടിട്ട് നമുക്കിതുപോലെ എടുക്കുന്നതാണ്. അപ്പോൾ ഞാനൊരു എട്ട് ഒൻപത് വിസിലൊക്കെ എന്തായാലും എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതേ ഇങ്ങനെയാണ് ഈ ഒരു സാധനം കിട്ടിയേക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഈ തൊലി നമുക്ക് ഇതുപോലെ എടുത്ത് മാറ്റാം കേട്ടോ. ശരിക്കും ഇത് കുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴേ ആ ഒരു വെന്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു സ്മെല്ലെന്ന് പറയുന്നത് നമ്മുടെ കപ്പയൊക്കെ പുഴുങ്ങിയാലുള്ള ആ ഒരു സ്മെല്ലില്ലേ, അത് തന്നെയാണ്, വേറെ വ്യത്യാസമൊന്നുമില്ല.
കഴിക്കാനും കൊള്ളാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ കപ്പയൊക്കെ ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഇഷ്ടമാവും. പിന്നെ ഇത് എനിക്ക് തോന്നി എന്താണെന്ന് വെച്ചാൽ ഇതൊരു മൂന്നാല് കഷ്ണം കഴിച്ചപ്പോഴേക്ക് വയറ് പെട്ടെന്ന് നിറഞ്ഞുപോയി. അപ്പോൾ ഇത് എവിടുന്നേ കിട്ടുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching. Thank you.